സംസ്ഥാനത്ത് മൂന്ന് ദിവസം വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കും. മധ്യകിഴക്കൻ അറബിക്കടലിൽ മഹാരാഷ്ട്ര തീരത്തിന് സമീപവും പശ്ചിമ ബംഗാളിനും വടക്ക് കിഴക്ക് ജാർഖണ്ഡിനും മുകളിലായി രണ്ട് ന്യൂനമർദ്ദങ്ങളും മഹാരാഷ്ട്ര തീരം മുതൽ വടക്കൻ കേരള തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തിയുടെയും ഫലമാണിത്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും വ്യാഴാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദവും രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എന്നാലും ആളുകൾ അതീവ ജാഗ്രത പാലിക്കണം. ശക്തമായ മഴയിൽ നിരവധി അപകടങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഓരോരുത്തരുടെയും സുരക്ഷ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. നാളെയും ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. കിഴക്കൻ രാജസ്ഥാന് മുകളിൽ അതിതീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് തെക്കൻ രാജസ്ഥാൻ, ഗുജറാത്ത് മേഖലയിലേക്ക് സഞ്ചരിച്ച് വ്യാഴാഴ്ചയോടെ വടക്ക് കിഴക്കൻ അറബിക്കടലിൽ എത്തിച്ചേരാനുള്ള സാധ്യതയുമുണ്ട്. പശ്ചിമ ബംഗാളിന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയുടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എന്നാൽ കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. കർണാടക തീരം വളരെ അപകടകരമായി തുടരുന്നതിനാൽ അവിടെയുള്ള മത്സ്യബന്ധന തൊഴിലാളികളും മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവരും കുറച്ച് ദിവസങ്ങളിൽ സുരക്ഷിത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മഴ മൂലമുണ്ടാകുന്ന നിരവധി അപകടങ്ങൾ നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ അതിശക്തമായ മഴ മൂലം വളരെ വലിയ അപകടങ്ങൾ ഉണ്ടായതുമാണ്. അതിനാൽ നമ്മൾ ഓരോരുത്തരുടെയും സുരക്ഷ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ശക്തമായ മഴയിലും കാറ്റിലും നിരവധി വീടുകളുടെ സംരക്ഷണ ഭിത്തി അടക്കം തകർന്നു പോവുകയും ആളുകൾക്ക് അപകടങ്ങളുണ്ടായതും നമ്മൾ അറിഞ്ഞതാണ്. വളരെ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ശക്തമായ മഴയും കാറ്റുമുള്ളപ്പോൾ വീടിന് പുറത്തിറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബലക്ഷയമുള്ള കെട്ടിടങ്ങളിൽ അഭയം പ്രാപിക്കരുത്. ഏതെങ്കിലും വിധത്തിലുള്ള അപകടമുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനടി അടുത്ത സംരക്ഷണ സ്ഥലത്തേക്ക് മാറാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് കൃത്യമായി പാലിക്കണം. ഏതെങ്കിലും വിധത്തിൽ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം വന്നാൽ അത് മറ്റുള്ളവരുടെ ജീവന് വരെ ഭീഷണിയാണ്. അതിനാൽ നമ്മുടെ ഓരോരുത്തരുടെയും സംരക്ഷണം നമ്മൾ തന്നെ പാലിക്കേണ്ടതാണ്. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കാണ് മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണം.